എന്തിനാ ഇന്നലെ രാത്രി അതും ഭാഗമായിരിക്കും ശ്രീദേവിക്ക് തോന്നിയാലും തോന്നിയാലും അത് നല്ല ലക്ഷണമാണ് ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് ും നോക്കുന്നത് നല്ലതല്ലേ ഈ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാണെന്നു ഹരിച്ചും നോക്കുന്ന

നോക്കി നടന്നോണം എനിക്ക് എനിക്ക് അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് വന്നേ അമ്പലത്തിലേക്ക് പോവാ ആ എങ്കിൽ ആ ശ്രീദേവിയും കൂടെ കൂട്ടിക്കൊണ്ടുപോകും എന്താ അമ്പലത്തിൽ പോവാണെങ്കിലേ ആ ശ്രീദേവിയും കൂടെ കൂട്ടിക്കൊണ്ടുപോക എന്തിന് എന്തിന് എന്നൊന്നും ഇനി എന്നോട് ചോദിക്കാൻ പാടില്ല എനിക്ക് എന്ത് വേണമെങ്കിലും ഇപ്പൊ ഈ വീട്ടിൽ ചെയ്യാം വേണമെങ്കിലേ നിന്റെ മുറപ്പെണ്ണിന്റെ കൂടെ കിടക്കാം കിടക്കട്ടെ അതൊക്കെ ചികിത്സയുടെ ഒരു ഭാഗമായിട്ട് കൂട്ടിക്കണം മുറപ്പിണ്ണിന്റെ കാര്യം പറഞ്ഞോണ്ട് നീ വല്ലാതാകണ്ട നീ അവരുമായിട്ട് അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോ പോട്ട് കഴിയുന്നത്ര അടുത്തിടപഴകാൻ നോക്ക് ബാല്യത്തിൽ എന്ന പോലെ ഞാനിതൊക്കെ ഒന്ന് കാണട്ടെ ഒന്ന് പഠിക്കട്ടെ അത് വേണം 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 അത് വേണം പാവം ട്രീറ്റ്മെന്റ് വല്ല നിശ്ചയിച്ചോ ഈ കടന്നൊക്കെ ട്രീറ്റ്മെന്റ് ഭാഗമാണെന്ന് കൂട്ടിക്കോ അതെന്താ പഴയ പാർട്ടികളാ എന്റെ വേറെ കല്യാണം എനിക്ക് തോന്നുന്നു ഈ അപ്പോ കുറിച്ച് സണ്ണി സണ്ണി ഇങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നേ തമാശ പറഞ്ഞതാ അത് വിട്ടേ ഇങ്ങനെ എന്തിലും ദോഷം മാത്രമേ കാണൂ അതെ അതെ ശരിയാ നിങ്ങളുടെ ഈ മാടംപള്ളി തെക്കിനിയിലും ഞാൻ ചില ദോഷങ്ങൾ കാണുന്നുണ്ട് തെക്കിനോ എന്താ വേറെ ഒന്നും അവിടെ എന്തൊക്കെയോ ചില മറിമായങ്ങളൊക്കെ നടക്കുന്നില്ലേ എന്നൊരു സംശയം വിലപിടിപ്പുള്ള പല സാധനങ്ങളുള്ള മുറിയ എന്താ ഇത് കണ്ടോ കിട്ടി ഇതാ നാഗവല്ലിയുടെ അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലും ഇല്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം

എനിക്കോ വേണ്ട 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 പോ പോ പോയി പണിയോ എന്താ സണ്ണി ർക്കിച്ചിട്ട് ചുമ്മാ കിടന്ന് തർക്കിക്കാന്നേ മനുഷ്യരൊരുമാതിരി ബാക്കിയുള്ളവരൊക്കെ മത്തായി കുട്ടിമാരല്ലേ തന്റെ ഭാര്യയൊക്കെയാ സംഭവിച്ചു എന്നാലും നീ എന്താ ഒരുമാരി കൊച്ചു കുട്ടികളെ പോലെ ആ ഞാൻ யாரது? யாரது யாரது? நான் சங்கரன் தம்பி கதவத்துறை கதவ தொர! நீ யாரு நானா சண்டாலா! என்னைய யாருன்னு கேக்குற நான் தாண்டா நாகவல்லி! எதுக்காக வந்து உன்னை கொள்றதுக்கு உன்னை கொண்டு ஓ ரத்தத்தை குடிக்கிறதுக்கு உன்னால என்ன கொல்ல முடியாத நாகவல்லி கொல்லுவேன் கண்டிப்பா கொல்லுவேன் வரப்போற துர்காஷ்டமி அடிக்கி நான் உன்ன கொல்லுவேன் அப்ப தாயி ஆத்திரம் அடங்கும் அப்ப துர்காஷ்டமி அன்னைக்கு வா இப்ப போ நாகவல்லி போ போற இப்ப போற நிச்சயமா திருப்பி வருவேன் உன்னை கொல்வேன் உ ரத்தத்தை குடிப்ப ുട്ടിയെ ഇനി ഭയപ്പെടാനൊന്നുമില്ല ഒന്നുമില്ല എന്റെ മുജന്മ സുഹൃത്തം കൊണ്ട് കാര്യങ്ങളൊക്കെ നേരെയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ സാക്ഷാൽ പുല്ലാച്ചുപുറം ബ്രഹ്മത്തൻ നമ്പൂരിപ്പാർ ഒരു കേസ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞു മറിഞ്ഞു നോക്കണ്ട പ്രശ്നവിധിയൊന്നും നോക്കിയിട്ടില്ല ഇനി അഥവാ ഇവിടെ വല്ല ഉച്ചാരണമോ ആവാഹനമോ ആവാഹനമോടും ഉച്ചാരണമോ ആവാഹനോറ്റോ വേണ്ടി വന്നാൽ അദ്ദേഹം തന്നെ നേരിട്ട് വന്നോളാം എന്നാ പറഞ്ഞിരിക്കുന്നത് ആ പിന്നെ കുടുംബക്ഷേത്രത്തിലെ മുടങ്ങിക്കിടന്ന നവരാത്രി ഉത്സവം ഈ വർഷം പോലും നടത്തണത്രേ താൻ കരു തടസ്സമൊന്നും പറഞ്ഞേക്കരുത് കുടുംബത്തിന്റെ മൊത്തം കാര്യ ഉത്സവം നടത്തുന്ന കാര്യത്തിൽ എനിക്ക് ഒരു എതിർപ്പുല്ല പക്ഷെ ശ്രീദേവിയുടെ കാര്യത്തിൽ അമ്മാവന് ഈ മന്ത്രവാദികളെയൊക്കെ താൻ എന്തുവാണോ ഈ പറയുന്നത് തനിക്കൊരു ചുക്കും അറിയത്തില്ല എടോ ശ്രീദേവിയെ ചികിത്സിക്കാനെന്നും പറഞ്ഞ് താൻ ഇവിടെ ഒരുത്തരം കൊണ്ടു പാർപ്പിച്ചിട്ടുണ്ടല്ലോ അതൊക്കെ വലിയ അപകടമാ മരുന്ന് കുത്തിവെച്ച് മയക്ക കിടത്തിക്കളയും ആ ഇവിടെ വന്ന അങ്ങേരെ ആണെങ്കിൽ പെണ്ണുങ്ങൾ ഇടയ്ക്ക് ഒന്നും മാറുകയില്ല എന്ത് ചേട്ടാ ഇയാൾ ഇവിടെ പറഞ്ഞു വിടാൻ എന്താ വഴി ഡോക്ടറാണ് ആണ് പോലും എന്ത് ഡോക്ടർ ഇയാൾ ഇവിടെ മുഴുവനും പ്രാന്ത് പിടിപ്പിക്കും ഞാൻ അളിയോ

എന്താ താൻ എന്താ തന്നെയാ പഠിക്കുന്നത് അല്ല ഹിന്ദി പിന്നെ തനിക്കെങ്ങനെ തമിഴ് അറിയാം എന്നോട് കളിക്കരുത് ഞാൻ ഹിപ്നോട്ടോക്സ് കളയും മെമിക്കറി കാണിക്കാറുണ്ടോ പിന്നെ ഇന്നലെ രാത്രി ഒരു സ്ത്രീയുടെ ശബ്ദത്തിൽ എതിക്ക് എപ്പഴും എടോ തന്നെ കണ്ടാൽ തന്നെ അറിയാം അവിടെ താൻ ഒരു ജാടയാണെന്ന് സംശയിക്കത്തക്ക പലതരം സാഹചര്യങ്ങളും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് വിടത്തില്ല ഞാൻ താൻ രാത്രി പുറത്ത് എവിടെ കറങ്ങി കിടക്കുന്നെ മൂത്രം ഒഴിക്കാനോ ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെ ഇരിക്കും ഞാൻ കൊന്നൂല്ലോ സത്യം പറഞ്ഞോ ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എനിക്ക് നിർത്താൻ പറ്റത്തില്ല